നമസ്കാരം, ഞാൻ ഡോക്ടർ എസ് ജയശ്രീ. വളരെ വ്യത്യസ്തമായ ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരു നായക്കുട്ടിയെ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നായക്കുട്ടിയെ തിരഞ്ഞെടുക്കുന്നത് ഇത്രയ്ക്ക് ആലോചിക്കാനുണ്ടോ എന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. പക്ഷേ ഉണ്ട്. കാരണം നമ്മുടെ കൂടെ വർഷങ്ങളോളം നമ്മുടെ സന്തത സഹചാരിയായി കഴിയേണ്ടുന്ന ഒരു ജീവിയെയാണ് നാം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ? നാടനും വിദേശിയും ഉൾപ്പെടെ നൂറ്റി മുപ്പതിനു മേൽ ജനുസുകളുള്ള നായവംശത്തിൽ നിന്ന് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ഓർത്ത് വെക്കേണ്ടതായുണ്ട്. ആദ്യം തന്നെ തീരുമാനിക്കേണ്ടത് ഏത് ടൈപ്പിലുള്ള നായയാണ് നമുക്ക് വേണ്ടത് എന്ന്. നമുക്ക് വലിയ ഇനം നായ്ക്കളെ വേണോ, അതോ ഇടത്തരം വലിപ്പമുള്ളത് വേണോ, അതോ ചെറിയ ഇനം നായ്ക്കളെ വേണോ എന്ന് തീരുമാനിക്കണം. വലിയ ഇനം നായ്ക്കളിൽ സെയിൻറ്റ് ബെർണാഡ്, ഗ്രേറ്റ് ഡെയിൻ തുടങ്ങിയ ഇനങ്ങളാണ് പെടുന്നത്. ഇവയ്ക്ക് ധാരാളം ഓടാനും വ്യായാമം ചെയ്യുവാനും ഒക്കെയുള്ള സ്ഥലം ആവശ്യമാണ്. ഇടത്തരം നായ്ക്കളിൽ പെടുന്നവയാണ് Labrador retriever, golden retriever, Doberman, German shepherd എന്നിവ. ചെറിയ ഇനങ്ങൾ മതിയെന്നാണെങ്കിൽ അതിനുമുണ്ട് താരങ്ങൾ. Pug, Pomeranian, Spitz, Lhasa Apso, Shih Tzu, അങ്ങനെ കാണാൻ ഭംഗിയുള്ള എത്രയെത്ര ഓമന മൃഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏത് ടൈപ്പ് ഡോഗാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം അടുത്തതായി നോക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതായത് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് നാം ഈ നായയെ വളർത്തുന്നത്? ഒരു കാവലിന് വേണ്ടിയിട്ടാണോ, അതോ ഒരു ഓമന മൃഗമായിട്ടാണോ, അതായത് ഒരാ ഒരു കമ്പാനിയൻഷിപ്പ്, നമുക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണോ, അതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാനസികമായി ഉള്ള പിരിമുറുക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അങ്ങനെ പല പല ആവശ്യങ്ങളുണ്ട്. ഓരോ ആവശ്യത്തിനും അനുസൃതമായ ഓരോ ബ്രീഡുകളുണ്ട്. അപ്പോൾ ആ ബ്രീഡുകളെ പറ്റി ഒക്കെയുള്ള വിശദമായൊരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ഇതിൽ ഈ വീഡിയോയിൽ നമ്മളത് സംസാരിക്കുന്നില്ല. എങ്ങനെയായാലും ആ ബ്രീഡുകൾ, ഓരോ ബ്രീഡിൻ്റെയും സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കി ഏത് ബ്രീഡ് നായയാണ് നമുക്ക് വേണ്ടത് എന്ന് സെലക്ട് ചെയ്യുക.
ഒരു ബ്രീഡ് തിരഞ്ഞെടുക്കുമ്പോൾ കുടുംബാംഗങ്ങളുടെ താല്പര്യം, നമ്മുടെ സ്ഥലത്തിൻ്റെ ലഭ്യത, വ്യായാമത്തിനുള്ള സൗകര്യം, ഇതെല്ലാം പരിഗണിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് ആൺനായയാണോ പെൺനായയാണോ വേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. How to select a puppy. എങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള നായക്കുട്ടിയെ തിരഞ്ഞെടുക്കേണ്ടത്? അതിനുവേണ്ടി അധികം ആൾക്കാരും ആശ്രയിക്കുന്നത് ഡോഗ് ബ്രീഡേഴ്സിനെ തന്നെയാണ്, അല്ലേ? അപ്പോൾ വിശ്വാസ്യതയുള്ള ഒരു ഡോഗ് ബ്രീഡറിൽ നിന്ന് വേണം നമ്മുടെ നായക്കുട്ടിയെ തിരഞ്ഞെടുക്കാൻ. ഇനി തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ആദ്യമായി നോക്കേണ്ടത് അതിൻ്റെ ആരോഗ്യം തന്നെയാണ്. നമ്മുടെ നായക്കുട്ടി വളരെ ഉല്ലാസവാനായി ഓടി നടന്ന് കളിക്കുന്നവനായിരിക്കണം. അമ്മയുടെ പാല് കുടിക്കുന്നതിലായെങ്കിലും എല്ലാത്തിലും അവന് ആ ഒരു മിടുക്കുണ്ടാകണം. അല്ലാതെ നാണം കുണുങ്ങി പുറകോട്ട് മാറി നിൽക്കുന്നവനാവരുത്. ജനുസിൻ്റെ സ്വഭാവ സവിശേഷതകൾ എല്ലാം ഒത്തിണങ്ങിയതാണോ എന്ന് പരിശോധിക്കാം. തൊലിപ്പുറമേ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാം. മൂക്കിലും കണ്ണിലും ഉള്ള സ്രവങ്ങൾ പരിശോധിക്കാം. യാതൊരുവിധ സ്രവങ്ങളും ഇല്ലാത്ത നായ്ക്കളെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. കണ്ണിൻ്റെ കാഴ്ച പരിശോധിക്കാം, കേൾവിശക്തി പരിശോധിക്കാം. അങ്ങനെ പലവിധ പരിശോധനകളോടെ ജനന വൈകല്യങ്ങളൊന്നുമില്ല എന്നും ഉറപ്പിക്കണം. കണ്ണുകൾ എപ്പോഴും നല്ല തിളക്കമുള്ളതും ജാഗ്രതയുള്ളതും ആയിരിക്കണം. നനവാർന്ന മൂക്കും നല്ല പിങ്ക് നിറമുള്ള നാവും മോണയും ഉള്ള നായ്ക്കളാണ് അഭികാമ്യം. പ്രായത്തിനനുസരിച്ചുള്ള ശരീരഭാരവും നായക്കുട്ടികൾക്കുണ്ടാവണം. ഏറ്റവും നല്ല പ്രായം ഏഴാഴ്ചകൾക്ക് ശേഷമാണ്. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആഴ്ചകളിലാണ് ഒരു നായക്കുട്ടി അതിൻ്റെ ഉടമയോട് ഏറ്റവും നന്നായി ഇണങ്ങുന്നത്. അതുകൊണ്ട് ആ സമയത്ത് തന്നെ നായക്കുട്ടിയെ തിരഞ്ഞെടുത്താൽ വളരെ നന്നായിരിക്കും. ഒരു നായക്കുട്ടിയെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലെയുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. നന്ദി, നമസ്കാരം.